കേരളം അതീവ ജാഗ്രതയിൽ. പ്രളയവും പകർച്ചവ്യാധികളും നേരിട്ട കേരളത്തിന് ഇപ്പോൾ പുതിയൊരു ഭീഷണിയായി തലച്ചോറ് തിന്നുന്ന അമീബ എത്തുകയാണ്. naegleriafowleri എന്ന് ശാസ്ത്രീയമായി അറിയപ്പെടുന്ന ഈ ഏകകോശജീവി ശരീരത്തിൽ കടന്നാൽ മരണം ഉറപ്പാണെന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സംസ്ഥാനത്ത് ഈ രോഗം ബാധിച്ച് നിരവധി പേർ മരണപ്പെട്ടതോടെ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതയിലാണ്. എന്താണ് ഈ അമീബ? naegleriafowleri എന്ന അമീബ സാധാരണയായി കെട്ടിക്കിടക്കുന്ന ശുദ്ധവെള്ളത്തിലാണ് കാണപ്പെടുന്നത്. ചൂടുള്ള കാലാവസ്ഥയിൽ ഇവയുടെ സാന്നിധ്യം വർദ്ധിക്കും. കുളങ്ങൾ, പുഴകൾ, തടാകങ്ങൾ, ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്യാത്ത നീന്തൽ കുളങ്ങൾ എന്നിവയിൽ ഇത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അമീബ അടങ്ങിയ വെള്ളം മൂക്കിലൂടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് രോഗബാധയുണ്ടാവുന്നത്. ഈ രോഗത്തെ പ്രൈമറി amebicmeningoencephalitis എന്നാണ് വിളിക്കുന്നത്. രോഗബാധയുണ്ടായാൽ 2 മുതൽ 15 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ശക്തമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രോഗം ഗുരുതരമാകും. ബോധക്ഷയം, അപസ്മാരം, ഓർമ്മക്കുറവ്, കോമ എന്നീ അവസ്ഥകളിലേക്ക് രോഗി എത്തിയേക്കാം. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ദിവസങ്ങൾക്കകം മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ രോഗത്തിന് നിലവിൽ പൂർണ്ണമായും ഫലപ്രദമായ ചികിത്സ ലഭ്യമല്ല. എങ്കിലും മിൽട്ടഫോസിൻ പോലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ നൽകാൻ ശ്രമിക്കാറുണ്ട്. രോഗം നേരത്തെ കണ്ടെത്തുന്നത് ചികിത്സയിൽ നിർണായകമാണ്. രോഗം വരാതെ നോക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. ശുദ്ധമല്ലാത്ത വെള്ളം മൂക്കിലേക്ക് കടക്കാതെ ശ്രദ്ധിക്കുക. പൊതുകുളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ക്ലോറിനേഷൻ ഉറപ്പുവരുത്തുക. മൂക്കടപ്പ് പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഇത്തരം ജലാശയങ്ങൾ ഇറങ്ങുന്നത് ഒഴിവാക്കുക. കേരളത്തിന്റെ ചൂടുള്ള കാലാവസ്ഥയും ജലസ്രോതസ്സുകളുടെ ലഭ്യതയും ഈ അമീബയുടെ വ്യാപനത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാനും ജാഗ്രതയോടെ പെരുമാറാനും ഓരോ പൗരനും ശ്രദ്ധിക്കേണ്ടതുണ്ട്.